ഇന്ന് കാണുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് വിട്ടുമാറാത്ത തുമ്മൽ. ഇത് മാറാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തുമ്മലുണ്ടാകുന്നത് എല്ലാതും allergy കൊണ്ടാണോ? ആണോ? നമസ്കാരം, ഞാൻ Dr. SHEBY FRANCIS, Mareena Panchakarma സെൻറ്ററിൻ്റെ സിഇഒ. തുമ്മൽ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ശരീരത്തിൻ്റെ ഒരു പ്രതിപ്രവർത്തനമാണ്. മിക്ക രോഗി വ്യക്തികൾക്കും മൂക്കിലുണ്ടാകുന്ന ദശ, nasal polyp, deviated nasal septum, അതുപോലെ തന്നെ ഹെയർ ഫോളിക്കിൾസിലുണ്ടാകുന്ന ഹൈപ്പർ സെൻസിറ്റിവിറ്റി, ഇതെല്ലാം ഡസ്റ്റ് പാർട്ടിക്കിൾ പുറത്തേക്ക് തള്ളാൻ ഉപയോഗിക്കുന്ന ഒരു റിയാക്ഷനാണത്. ഇത് മാറാൻ മരുന്നുകളും കാര്യങ്ങളൊക്കെ ചെയ്തു വന്ന പല പേഷ്യൻസും എനിക്കറിയാം. സാധാരണഗതിയിൽ ആൻറ്റി അലർജിക്കായിട്ടുള്ള മെഡിസിൻസ് തന്നെയാണ് ഒരു ഒട്ടുമിക്ക ആളുകളും ഫോളോ ചെയ്തിരുന്നത്. പക്ഷേ അത് മാത്രം മതിയോ? അങ്ങനെയല്ല. നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഒട്ടനവധി മരുന്നുകളും പഞ്ചകർമ്മ ചികിത്സകളിലൂടെ ചെയ്യാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് നസ്യം. നസ്യം എന്ന് പറയുമ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയാം. പക്ഷേ നസ്യത്തിൽ തന്നെ രണ്ട് നാല് തരം നസ്യവിധികളുണ്ട്, ചൂർണ്ണ നസ്യങ്ങളുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ നസ്യം കഴി കഴിഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ട വിധികളുണ്ട്. ഇങ്ങനെയുള്ള വിധികളെ ഒപ്പം തന്നെ വ്യായാമം, അതുപോലെ ഭക്ഷണക്രമം, ഇതെല്ലാം നമ്മൾ ക്രമീകരിക്കുകയും ഒപ്പം തന്നെ കൃത്യമായ ഇടവേളകളിൽ ഒരു പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റുകൾ, അതുപോലെ തന്നെ ധൂപവിധികൾ, ജത്രൂർദ്ധ വികാരങ്ങൾക്ക് ഉപയോഗിക്കുന്ന ക കഷായങ്ങൾ, വരണാദി കഷായം, പത്യാഷടങ്കം കഷായം, അതുപോലെ പ്രോട്ടീൻ കൂടുതലായിട്ടുള്ള ചെമ്മീൻ, ഞണ്ട്, കൂന്തുള, ഇല, പാല്, പാലുൽപ്പന്നങ്ങൾ. ചില വ്യക്തികൾക്ക് മിൽക്കിന് ലാക്ടോസ് ഇൻടോളറൻസ് കാണാറുണ്ട്. ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഒരു ഭക്ഷണക്രമം, അതേസമയം പഥ്യം നിർബന്ധ ബുദ്ധിയല്ല, പക്ഷേ വളരെ എഫക്റ്റീവായിട്ടുള്ള മെഡിസിനും പഞ്ചകർമ്മ ചികിത്സയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ സെപ്റ്റൽ ഡിഫക്റ്റും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിട്ടുമാറാത്ത ചുമയെല്ലാം മാറിപ്പോകും.